എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയായുള്ള ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കഥകളും പുരാണങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും തുറന്നിരിക്കുന്ന, രാഹുകാലത്ത് വിശേഷാൽ പൂജകൾ നടത്തുന്ന വ്യത്യസ്തമായ ക്ഷേത്രത്തിന്റെ വിവരങ്ങളോട് ഒപ്പം തന്നെ ശിവഭഗവാന് തൻ്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് സമർപ്പിക്കുവാൻ തയ്യാറാകുന്ന ഭക്തനായ കണ്ണപ്പന്റെ കഥയും മലമുകളിലായുള്ള കണ്ണപ്പന്റെ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയായുള്ള ശുകബ്രഹ്മ ആശ്രമത്തിന്റെ കാഴ്ചകളും ഈ വീഡിയോയിൽ കാണാം. കാഴ്ചകൾ കണ്ടുകൊണ്ട് വീഡിയോയിൽ ഉടനീളം ഈ സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ള പല വിവരങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശിവപുരാണം, സ്കന്ദപുരാണം, ലിംഗപുരാണം എന്നീ പുരാണങ്ങളിൽ കാളഹസ്തി ക്ഷേത്രത്തിനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദ്യമായി നമുക്ക് കാളഹസ്തി എന്ന പേരിനു പിന്നിലെ പുരാണകഥ എന്താണെന്ന് നോക്കാം. ശിവഭക്തരായ പുണ്യാത്മാക്കളായ 3 ജീവികളുടെ പേരിൽ നിന്നാണ് ശ്രീ കാളഹസ്തി എന്ന പേര് ഉണ്ടായത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭക്തിയോടുകൂടി ശിവാരാധന ചെയ്ത ഒരു ചിലന്തിയുടെയും പാമ്പിൻ്റെയും ആനയുടെയും പേരിൽ നിന്നാണ് ശ്രീ കാളഹസ്തി എന്ന സ്ഥലനാമം ഉണ്ടാകുന്നത് എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ശ്രീ കാളഹസ്തിയിലൂടെ ഒഴുകുന്ന സ്വർണമുഖി നദിയിൽ നിന്ന് ദിവസവും തുമ്പിക്കൈയിൽ വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്ന് ആന ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുമായിരുന്നു. സർപ്പം മാണിക്യക്കല്ലുകൾ കൊണ്ടുവന്ന് ശിവഭഗവാന് ഭക്തിപൂർവം സമർപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ചിലന്തി ശിവലിംഗത്തിന് ചുറ്റും വലകൾ തീർത്ത് ശിവലിംഗത്തെ സംരക്ഷിക്കുമായിരുന്നു എന്നുമാണ് കഥയിൽ പറയുന്നത്. ഇത്തരത്തിൽ കാലങ്ങളോളം ശിവാരാധന ചെയ്ത നിഷ്കാമഭക്തരായിരുന്ന ചിലന്തിയും സർപ്പവും ആനയും ജനനമരണ സംസാര ചക്രത്തിൽ നിന്ന് മോക്ഷം നേടിയെന്നാണ് പുരാണത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചിലന്തിയെ സൂചിപ്പിക്കുന്ന ശ്രീ ശബ്ദവും സർപ്പത്തിനെ പ്രതിനിധാനം ചെയ്യാനായി കാല എന്ന ശബ്ദവും ആനയുടെ പര്യായമായ ഹസ്തിയും ചേർത്ത് ശ്രീ കാളഹസ്തി എന്ന് ഈ സ്ഥലം പ്രസിദ്ധമായി. സ്ഥലനാമം എങ്ങനെയാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കിയതിനു ശേഷം അടുത്തതായി നമുക്ക് ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള പുരാണ കഥകൾ എന്താണെന്ന് നോക്കാം. വായുദേവൻ കർപ്പൂരം കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി 1000 വർഷത്തോളം ഇവിടെ ശിവാരാധന നടത്തിയിരുന്നു. വായുദേവന്റെ തപസ്സിൽ പ്രീതനായ ശിവഭഗവാൻ 3 വരങ്ങൾ വായുദേവന് പ്രദാനം ചെയ്യുകയാണ്. ഒന്നാമത്തേത് വായു സർവവ്യാപിയായിരിക്കുമെന്നതും രണ്ടാമത്തേത് വായു സകല ജീവജാലങ്ങളുടെയും ജീവന്റെ പ്രധാന ഘടകമാകുമെന്നതും, മൂന്നാമത്തേത് വായുദേവൻ പൂജിച്ച ശിവലിംഗം വായുലിംഗം എന്ന പേരിൽ പ്രസിദ്ധമാവുകയും പൂജിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അങ്ങനെയാണ് പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നായ വായുലിംഗ ക്ഷേത്രമായി ശ്രീ കാളഹസ്തി പ്രസിദ്ധമാകുന്നത്. ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ ജ്ഞാനപ്രസൂനാംബിക എന്ന പേരിൽ പാർവതീദേവിയും കുടികൊള്ളുന്നു. പരമശിവനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യത്തോടെ ജ്ഞാനപ്രസൂനാംബികയുടെയും ശ്രീകോവിൽ ഇവിടെ കാണുവാൻ സാധിക്കും. ഒരിക്കൽ പരമശിവൻ പാർവതീദേവിക്ക് വേദാന്ത തത്വങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ദേവി ശ്രദ്ധിക്കാതിരിക്കുന്നതായി തോന്നിയ ശിവഭഗവാൻ ദേവിയുടെ ദേവശരീരം നഷ്ടപ്പെട്ട് സാധാരണ മനുഷ്യസ്ത്രീയായി മാറട്ടെ എന്ന് ശപിക്കുന്നു. മനുഷ്യസ്ത്രീ ആയി മാറിയ ദേവി ശ്രീകാളഹസ്തിയിലെത്തി തപസ്സനുഷ്ഠിക്കുകയും ദേവിയുടെ തപസ്സിൽ പ്രീതനായ മഹാദേവൻ ശിവജ്ഞാനം നൽകി ദേവിയെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജ്ഞാനപ്രസൂനാംബികയായി പാർവതി ശ്രീകാളഹസ്തിയിൽ കുടികൊള്ളുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന് സമീപത്തായി പാതാള ഗണപതിയുടെ ഒരു ക്ഷേത്രവും നമുക്ക് കാണുവാൻ സാധിക്കും. ഭൂമിക്കടിയിൽ ഏതാണ്ട് 30 അടിയോളം താഴെയായിട്ടാണ് പാതാള ഗണപതിയുടെ പ്രതിഷ്ഠയുള്ളത്. ക്ഷേത്രത്തിന്റെ പുറകുവശത്തായുള്ള ചെറിയ ഒരു കുന്നിന്റെ മുകളിലായിട്ടാണ് ഭക്ത കണ്ണപ്പന്റെ ക്ഷേത്രം. 12-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പെരിയ പുരാണത്തിൽ കണ്ണപ്പന്റെ കഥ വിശദമായി പറയുന്നുണ്ട്. തമിഴ് ശൈവ സാഹിത്യത്തിലെ ഭക്തകവിയായ ചേക്കിഴാർ ശിവഭക്തരായ 63 നായനാർമാരെ കുറിച്ച് രചിച്ച കൃതിയാണ് പെരിയ പുരാണം. ഇതിൽ 55 മുതൽ 68 വരെയുള്ള പദ്യങ്ങളിലാണ് കണ്ണപ്പനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആദിശങ്കരാചാര്യരുടെ പ്രസിദ്ധമായ കൃതിയായ ശിവാനന്ദലഹരിയിലും 63-ാമത്തെ ശ്ലോകത്തിൽ ഭക്തകണ്ണപ്പന്റെ കഥയാണ് പറയുന്നത്. വേട്ടയാടി ഉപജീവനം നയിച്ചിരുന്ന കണ്ണപ്പൻ ഒരിക്കൽ കാടിനുള്ളിൽ ഒരു ശിവലിംഗം കാണുന്നു. കണ്ണപ്പൻ ശിവഭക്തനായിരുന്നുവെങ്കിലും വിധിപൂർവകമായ പൂജാക്രമങ്ങളൊന്നും അറിയില്ലായിരുന്നു. അടുത്തുള്ള സ്വർണമുഖി നദിയിൽ നിന്ന് വായ്ക്കുള്ളിൽ വെള്ളം എടുത്തുകൊണ്ടുവന്നാണ് കണ്ണപ്പൻ ശിവന് അഭിഷേകം ചെയ്തുകൊണ്ടിരുന്നത്. വനത്തിലെ കാട്ടുപൂക്കളും ഇലകളും ഒക്കെ കൊണ്ടായിരുന്നു അർച്ചന. തനിക്ക് ഏറ്റവും സ്വാദിഷ്ടമായി തോന്നിയ പന്നിമാംസം ചുട്ടതായിരുന്നു കണ്ണപ്പൻ ഭഗവാന് നേദിച്ചുകൊണ്ടിരുന്നത്. കാട്ടിലെ കമ്പുകളും ഇലകളും ഒക്കെ കൊണ്ട് ശിവലിംഗത്തിനു ചുറ്റും ചെറിയ ഒരു കോവിൽ പോലെ കണ്ണപ്പൻ പണിതുണ്ടാക്കി തന്റെ ആരാധന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ കണ്ണപ്പന്റെ ഭക്തിയെ പരീക്ഷിക്കുവാൻ മഹാദേവൻ തീരുമാനിക്കുന്നു. കണ്ണപ്പൻ ആരാധന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കമ്പ് ശിവലിംഗത്തിന്റെ മുകളിൽ വീഴുകയും ശിവലിംഗത്തിന്റെ ഒരു കണ്ണിന് മുറിവേൽക്കുകയും കണ്ണിൽ നിന്ന് രക്തം വരികയും ചെയ്തു. തന്റെ ആരാധനാമൂർത്തിയുടെ കണ്ണിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് അസ്വസ്ഥനായ കണ്ണപ്പൻ എത്ര പരിശ്രമിച്ചിട്ടും രക്തസ്രാവം നിർത്താൻ പറ്റിയില്ല. അമ്പ് ഉപയോഗിച്ച് സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്ത് ശിവലിംഗത്തിന്റെ മുറിവേറ്റ കണ്ണിന്റെ സ്ഥാനത്ത് വയ്ക്കുന്നു. അങ്ങനെ രക്തസ്രാവം നിലയ്ക്കുന്നു. പരമശിവൻ വീണ്ടും പരീക്ഷണം തുടർന്നു.
ശിവലിംഗത്തിന്റെ മറ്റേ കണ്ണിലൂടെ രക്തം വരുവാൻ തുടങ്ങി. കണ്ണപ്പൻ തന്റെ അവശേഷിക്കുന്ന കണ്ണ് ചൂഴ്ന്നെടുത്ത് ശിവലിംഗത്തിൽ വെക്കുവാൻ തീരുമാനിക്കുന്നു. തന്റെ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുത്താൽ കാഴ്ച നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കുന്ന കണ്ണപ്പൻ കണ്ണ് ചൂഴ്ന്നെടുത്ത് വെക്കേണ്ട ശിവലിംഗത്തിന്റെ സ്ഥാനം മാറിപ്പോകാതെ തന്റെ കാലുകൊണ്ട് ഉറപ്പിച്ചാണ് രണ്ടാമത്തെ കണ്ണ് അമ്പുകൊണ്ട് ചൂഴ്ന്നെടുക്കാൻ തീരുമാനിക്കുന്നത്. രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുക്കാൻ ഒരുങ്ങുന്ന കണ്ണപ്പന്റെ മുന്നിൽ ഭക്തവത്സലനായ പരമശിവൻ പ്രത്യക്ഷനായി കണ്ണപ്പനെ അനുഗ്രഹിക്കുന്നു. തിണ്ണൻ എന്നായിരുന്നു കണ്ണപ്പന്റെ യഥാർത്ഥ പേര്. ശിവന് കണ്ണ് സമർപ്പിക്കാൻ തയ്യാറായതുകൊണ്ട് ശിവഭഗവാനാണ് തിണ്ണന് കണ്ണപ്പൻ എന്ന പേര് കൊടുക്കുന്നത്. ശിവഭക്തന്മാരിൽ അഗ്രഗണ്യനായി കണ്ണപ്പൻ എന്ന പേരിൽ തിണ്ണൻ പ്രസിദ്ധനാകുമെന്ന് പരമശിവൻ അനുഗ്രഹിക്കുന്നു. അങ്ങനെ പരമശിവന്റെ അനുഗ്രഹത്താൽ ജീവൻ മുക്തനാകുന്ന കണ്ണപ്പൻ പിന്നീട് തമിഴ് ശൈവഭക്തന്മാരിലെ 63 നായനാർമാരിൽ പത്താമത്തെയാളായി kannappa nayanar എന്ന പേരിൽ തെക്കേ ഇന്ത്യയിൽ പ്രസിദ്ധനായി. കണ്ണപ്പൻ മഹാഭാരതത്തിലെ അർജുനന്റെ പുനർജന്മമാണ് എന്ന രീതിയിൽ ഉള്ള ഒരു കഥയും പ്രസിദ്ധമാണ്. പരമശിവനിൽ നിന്ന് പാശുപതാസ്ത്രം കരസ്ഥമാക്കുന്നതിനായി തപസ്സനുഷ്ഠിക്കുന്ന സമയത്ത് അർജുനനെ പരീക്ഷിക്കുവാൻ പരമശിവൻ കിരാതവേഷത്തിൽ എത്തുന്ന കഥ മഹാഭാരതത്തിലെ വനപർവത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അന്ന് പരമശിവന്റെ അമ്പേറ്റു വീണ പന്നിയെ അർജുനനാണ് കൊന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ തർക്കം ഉണ്ടാകുന്നതാണ് കഥ. അങ്ങനെ ഭഗവാൻ അമ്പെയ്ത് വീഴ്ത്തിയ പന്നി തൻ്റേതാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചതിൻ്റെ കടം തീർക്കാൻ വേണ്ടിയാണ് അർജുനൻ അടുത്ത ജന്മത്തിൽ കണ്ണപ്പൻ എന്ന കിരാതനായി ജനിച്ച് പന്നിയുടെ മാംസം പരമശിവന് നിവേദ്യമായി സമർപ്പിച്ചത് എന്നാണ് കഥ. 1954 ബേഡര kannappa എന്ന പേരിൽ കന്നഡ ഭാഷയിലും 1976 bhaktha kannappa എന്ന പേരിൽ തെലുങ്ക് ഭാഷയിലും കണ്ണപ്പന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ വർഷം 2024 മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന kannappa എന്ന തെലുങ്ക് സിനിമയും റിലീസാകുന്നുണ്ട്. ഈ സിനിമ വിവിധ ഭാഷകളിൽ റിലീസാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. അങ്ങനെ ഭഗവത് ഭക്തിയുടെ ഉത്തമ ഉദാഹരണമായി നിഷ്കാമഭക്തിയോടെ പൂർണ്ണ സമർപ്പണഭാവത്തോടെയുള്ള ഭക്തി കൊണ്ട് ആർക്കും ഭഗവത് സായുജ്യം നേടുവാൻ സാധിക്കും എന്ന മഹത്തായ സന്ദേശം നൽകിക്കൊണ്ട് നൂറ്റാണ്ടുകളായി ഇന്നും കണ്ണപ്പൻ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ശ്രീകാളഹസ്തി ക്ഷേത്രം ഇവിടുത്തെ രാഹു കേതു സർപ്പദോഷ നിവാരണ പൂജകൾക്കും പ്രസിദ്ധമാണ്. രാഹു കേതു ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും അടയ്ക്കാറില്ല.
സാധാരണയായി ഗ്രഹണ സമയത്ത് ക്ഷേത്രങ്ങൾ തുറക്കാറില്ല. അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾ ഒന്നും ആരംഭിക്കാത്ത രാഹുകാലത്ത് നടത്തുന്ന ഇവിടുത്തെ രാഹുപൂജയും പ്രസിദ്ധമാണ്. 500 രൂപ മുതൽ 5000 രൂപ വരെയാണ് ഇവിടുത്തെ രാഹു കേതു പൂജയുടെ നിരക്ക്. 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ പൂജ ചെയ്യാൻ ഇരിക്കുന്ന മണ്ഡപത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുക നിശ്ചയിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ രാഹു കേതു സർപ്പദോഷ നിവാരണ പൂജകൾ വളരെ ഫലപ്രദമാണെന്നാണ് അറിയുവാൻ സാധിച്ചത്. ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു ഗോശാല നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നിന്ന് എല്ലാ ദിവസവും രാവിലെ ഒരു പശുവിനെ കൊണ്ടുവന്ന് ശ്രീ കാളഹസ്തീശ്വരന്റെയും ജ്ഞാനപ്രസൂനാംബികാദേവിയുടെയും ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെച്ചതിന് ശേഷം മാത്രമാണ് ഭക്തജനങ്ങൾക്ക് ഇവിടെ ദർശനം അനുവദിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയായാണ് ശുകബ്രഹ്മർഷി ആശ്രമം. മറ്റ് പല ആധ്യാത്മിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ത്രിനേത്ര ഐ ഹോസ്പിറ്റൽ എന്ന ഒരു ആശുപത്രിയും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ആഴ്ചതോറും തികച്ചും സൗജന്യമായി 30 പേർക്ക് തിമിര ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ട്. ഇവിടെയും നമുക്ക് കണ്ണപ്പന്റെ ഒരു പ്രതിമ കാണുവാനായിട്ട് സാധിക്കും. ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ തിരുപ്പതി റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും ബസ്സുകൾ ലഭ്യമാണ്. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായി രണ്ടാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമായ മല്ലികാർജുന ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് നമ്മൾ ശ്രീ കാളഹസ്തി ക്ഷേത്ര ദർശനം നടത്തിയത്. ഇങ്ങനെ ഒരു യാത്ര നേരത്തെ നിശ്ചയിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില പരിമിതികൾ ഈ വീഡിയോയിൽ ഉണ്ട്. കാളഹസ്തി ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയുന്നവർ ദയവായി അത് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഉപകാരമായിരുന്നു. കാളഹസ്തീശ്വരന്റെയും ഭക്തകണ്ണപ്പന്റെയും ഒക്കെ കഥകളുമായി ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി രണ്ടാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമായ മല്ലികാർജുന ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ആണ്. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വീഡിയോ ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ശ്രീ കാളഹസ്തീശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.